നമ്മൾ റേഡിയേറ്റർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗാഡിയിലേക്ക് ഇറക്കി.
കണ്ടൻസറിൻ്റെ പൈപ്പ് പുറത്ത് വരണ്ടേ? നമ്മൾ റേഡിയേറ്റർ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഗാഡിയിലേക്ക് കറക്റ്റ് എന്ത് ചെയ്യണം, ചാടിക്കണം. അങ്ങനെ നമ്മൾ റേഡിയേറ്റർ വെച്ചു.
ഇതിൻ്റെ ക്ലാമ്പ് വയ്ക്കാം.
ഇനി റേഡിയേറ്ററിൻ്റെ ക്ലാമ്പുകൾ കാര്യങ്ങളുണ്ട്, അതൊക്കെ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതാ ഫൈനലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ കയറ്റി. ഈ ചെറുകിട കുറച്ച് സാധനങ്ങൾ, ബാറ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നെ ഡീസൽ ഫിൽറ്റർ വെച്ച് ക്ലീൻ ചെയ്യണം, അങ്ങനെ കുറച്ച് പണികളാണ് ഇപ്പോൾ നിലവിൽ ബാക്കി നിൽക്കുന്നത്. നമ്മൾ ഫൈനലി ഇതിൻ്റെ ക്ലാമ്പ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ സാധനം കറക്റ്റായിട്ടിരിക്കും.
ഗിയറിൻ്റെ വാൽവ് ഫിറ്റ് ചെയ്യുന്നൊക്കെ, ആ വാൽവിൻ്റെ കവറെന്ന് പറഞ്ഞു.
ഇ ജി ആറിൻ്റെ വാൾവിൻ്റെ കവറാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ I G R നല്ല വൃത്തിയിൽ ഇങ്ങനെ നിൽക്കണം. ഇ ജി ആറിന്ന് സൈഡിൽ നിന്ന് കപ്പ് കണക്ട് ചെയ്യണം. ഫുള്ള് കണക്ഷനാണ് കംപ്ലീറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കിടന്നിട്ട് എഞ്ചിൻ്റെ ബെൽറ്റ് മാറണതിൻ്റെ ഉള്ളിൽ കണ്ടോ, എൻജിൻ ബെൽറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ എ സി കണ്ടൻസർ മേടിച്ചിട്ട് ഇപ്പം അത് ഫിറ്റ് ചെയ്തു. ഇത് പുതിയ കണ്ടൻസറാണ് എ സിയുടെ. നമ്മൾ ഇൻ്റർകൂളർ മാറ്റാനുള്ള ശ്രമത്തിലാണ്.
കറക്റ്റ്.
ഇത് ഡീസൽ വണ്ടിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇൻ്റർകൂളർ ജോഫേട്ടൻ മാറി. ഇപ്പം നമ്മൾ ആക്സിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഇത് മൊത്തം അഴിച്ചിട്ടേക്കാണ്. ഇത് പിന്നെ വേ വെള്ളം മറ്റേ മഴക്കാലമായതുകൊണ്ടുള്ളൊരു തുരുമ്പാണ്. ഓടിത്തുടങ്ങി ശരിയാവും. ബാക്സിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തള്ളട്ടെ.
തള്ളു.
അങ്ങനെ ഏറെക്കുറെ നമ്മുടെ വണ്ടിയുടെ എല്ലാം ഒരുവിധം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എയർ ഫിൽറ്ററും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബമ്പർ മാത്രമേ ഇനി ഒഴിവുള്ളൂ. എയർ ഫിൽറ്ററും കൂടി ഫിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് നോക്കും. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി പുലർച്ചെ അല്ലേ. നമ്മൾ രാത്രി വന്നിട്ട് കംപ്ലീറ്റ് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. ഈ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഏറെക്കുറെ കഴിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൻ്റെ നമുക്കടുത്ത് കാണാം. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ജോഫിയുടെ വണ്ടി ഒന്ന് ഓണാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പമ്പ് ചെയ്യാനാണ്. കാരണം ഇപ്പോൾ ഡീസൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പമ്പ് ചെയ്തിട്ട് ലോഡാക്കണം. നമ്മൾ താക്കോൽ ഓണാക്കി ആ സമയത്ത് ഇതിൽ നല്ല സൗണ്ട് കേൾക്കാണ്ട് ആ പമ്പിൽ, അതായത് ഡീസൽ പമ്പിൽ ഡീസൽ നിറയണ സൗണ്ടാണ് നമ്മൾ കേൾക്കണത്. അപ്പോൾ എന്തായാലും ഒന്ന് പമ്പ് ചെയ്തതിന് ശേഷം ബാക്കി അങ്ങനെ രണ്ട് മൂന്ന് നാല് വട്ടം ഇങ്ങനെ ഓൺ ചെയ്ത് ഓഫാക്കിയിട്ട് പമ്പ് ചെയ്തിട്ട് അത് ഫില്ലാക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഘട്ട സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ ഫൈനലി നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അടിക്കട്ടെ, വിടണാ? ആ, നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി.
അതെല്ലായിടത്തേക്കും ഓയിലെത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ.
ആ
ലീക്ക് കാര്യങ്ങളും ലീക്ക് ഉണ്ടോ നോക്കാം. ഇതിപ്പേ മറ്റേ പൈപ്പ് പറഞ്ഞില്ലേ?
അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബാക്കി ലീക്ക് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പുലർച്ചെ അഞ്ചര മണിക്കാണ് നമ്മുടെ ജോഫേട്ട വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഏകദേശം പത്ത് മിനിറ്റോളായിട്ട് നമ്മൾ ഇതിൻ്റെ അടുത്തുണ്ട്. വേറെ പുകയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുള്ള് അടിപൊളിയായിട്ടുണ്ട്. വണ്ടി ജോഫേട്ടൻ നോക്കുന്നുണ്ട്. ഏകദേശം എത്ര മണിക്കൂർ ജോഫേട്ടൻ ഇങ്ങനെ ഓണാക്കിയിട്ടുണ്ട്?
മൂന്ന് മണിക്കൂർ.
ഒരു മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഓണാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ കോലം ഇതൊക്കെയാണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ കിടക്കില്ല, ഇനിയിപ്പോൾ അതൊക്കെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ പണി കഴിഞ്ഞ് വണ്ടി സക്സസ്ഫുള്ളായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ലീക്കൊന്നുമില്ല.
അങ്ങനെ ഒറ്റക്ക് നിന്നിട്ട് നമ്മുടെ ജോഫിയേട്ടൻ എഞ്ചിൻ പണി മുഴുവൻ കഴിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ വർക്ക് സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജാക്കിൽ നിന്നെല്ലാം ഇറക്കി വണ്ടി റിലീസാക്കുകയാണ്. അപ്പോൾ നമ്മളിനി എട്ട് മണിക്കൂർ നേരം, എട്ട് മണിക്കൂറല്ല മൂന്ന് മണിക്കൂർ നേരം വണ്ടി റണ്ണിങ്ങിൽ ഇട്ടതിന് ശേഷം മൂന്നര മണിക്കൂർ അതിനുശേഷം ബാക്കി അപ്ഡേറ്റ് വരുന്നതായിരിക്കും.
മൂന്നര മണിക്കൂർ.